ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ശുചീകരണം നടത്തിയത്. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജിന്റെ സഹകരണത്തോടെയായിരുന്നു പ്രവർത്തനങ്ങൾ ഒരുക്കിയത്.
ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമും പരിസരവും ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജിന്റെ സഹകരണത്തോടെ ശുചീകരണം നടത്തി. ഇതിനു മുന്നോടിയായി നടന്ന ചടങ്ങിൽ ചേർത്തല town rotary club president M G Nair അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗാനരചയിതാവും കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഈ പുണരാത്ത പെണ്ണും കിളയ്ക്കാത്ത മണ്ണും ഒരുപോലെയാണ്, കള പിടിക്കും കണ്ടമാനം. അപ്പം നമ്മുടെ ചിന്ത അത് തന്നെയാണ്, അഴുക്ക് ഉണ്ടാകുക എന്നുള്ള മാലിന്യം മാറ്റുക. നമുക്കെല്ലാം അറിയാം, നമ്മുടെ ശരീരത്തിലുണ്ട് മാലിന്യമുണ്ട്. പക്ഷേ അത് എവിടെ നിക്ഷേപിക്കണം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതൊന്നും നമ്മൾ പരസ്യമായിട്ട് നിക്ഷേപിക്കത്തില്ല. ഓ, അതിനകത്ത് ഓരോ മുറികളുണ്ട്. അ- എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന മാലിന്യങ്ങളും അതേപോലെ ഓരോ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഈ പാവങ്ങൾ വൃത്തിയാക്കുന്നവരുണ്ട്. അവരുണ്ട് എന്നുള്ള പറ- പറഞ്ഞ പേരിൽ നമ്മൾ വൃത്തികേടാക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ അവരിങ്ങനെ എന്തായാലും എടുത്തുകൊണ്ട് പൊക്കോളും എന്നൊരു വിചാരത്തോടെ നമ്മൾ വഴിയിലൊക്കെ ഓരോന്നും വലിച്ചെറിയുക എന്നുള്ള ശീലം നമുക്കുണ്ട്. അത് പാടില്ല. ഇപ്പോൾ ഗാന്ധിയുടെ കാര്യം പറഞ്ഞതല്ലേ, അപ്പോൾ അഹിംസയാണല്ലോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഹിംസ എന്നുള്ളത് ഉപദ്രവമാണ്. നമ്മൾ ഉപദ്രവിച്ചില്ലെങ്കിലും അല്ല, പിന്നെ അദ്ദേഹം പറയുന്ന പോലെ ഗുരുസ്വാമി പറയുന്ന പോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്ന അവരൻ്റെ സുഖത്തിനായി വരണം. അത് വന്നില്ല, സുഖത്തിന് വന്നില്ലെങ്കിലും ദുഃഖിപ്പിക്കാണ്ടിരുന്നാൽ മതി. നമ്മളത് അത്രയും ചെയ്യാം.
Railway commercial manager Rajendran, ward member Sujaya എന്നിവർ ആശംസകൾ നേർന്നു. വ്യക്തിജീവിതത്തിൽ തുടങ്ങി സമൂഹം പൂർണ്ണമായും ശുചിത്വം നിർബന്ധിത വിഷയമായി കാണേണ്ടതുണ്ടെന്ന് പ്രസിഡന്റ് ഉദ്ബോധിപ്പിച്ചു. എല്ലാവരും ചേർന്ന് ശുചിത്വം ഒരു തുടർ പ്രക്രിയയാക്കി മാറ്റുവാൻ പ്രതിജ്ഞയെടുത്തു. റൊട്ടേറിയൻ അബ്ദുൽ ബഷീർ സ്വാഗതവും Rotarian doctor M N Lukose നന്ദിയും പറഞ്ഞു.